ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മനോഹരമായ ഈ താമരപ്പൂക്കളുമായിട്ടാണ് കേട്ടോ. ചില ചെടികളുടെ പൂക്കൾക്ക് നമ്മുടെ മനസ്സിനൊരു സന്തോഷം തരാനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതിൽ പെടുന്നതാണ് ഈ താമരപ്പൂക്കളെന്നും എനിക്ക് തോന്നാറുണ്ട്. കണ്ണിന് കുളിർമ തരുന്ന, മനസ്സിന് സന്തോഷം തരുന്ന ഈ താമരപ്പൂക്കൾ എൻ്റെ ഗാർഡനിലുണ്ടായതല്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ട് പ്രശാന്തി മഹേഷിൻ്റെ ഗാർഡനെക്കുറിച്ച്. ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട് അവിടെ, ഓർക്കിഡുകളും താമരകളും എല്ലാം അതിൽ പെടുന്നതാണ്. ആ അവിടെ നിന്ന് എടുത്ത ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനത്തെ പൂക്കളൊക്കെ കാണുമ്പം അതൊരു വീഡിയോ ആയിട്ട് എടുത്ത് അതൊന്നും ഇട്ടില്ലെങ്കിൽ ഒരു ഭയങ്കര വിഷമമാണ്. കാരണം അതുപോലൊരു ഭംഗിയാണ്. അപ്പം അത് ഞാൻ കാണുമ്പോൾ എനിക്ക് തോന്നും നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണമെന്ന്. അങ്ങനെ കാണിച്ചതാട്ടോ. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റുകളായിട്ടിടണം, നിങ്ങളുടെ അഭിപ്രായങ്ങളിടണം. കാരണം താമരപ്പൂക്കൾ എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഇഷ്ടമാണെന്നല്ലേ. എനിക്കൊരുപാട് ഇഷ്ടമാണ്. ആദ്യമൊക്കെ എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻ ഉണ്ടായിരുന്നതുമാണ്. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ താമരയുടെ ഒട്ടും കളക്ഷനില്ല. പക്ഷേ താമരപ്പൂക്കൾ കാണുമ്പം ഒരുപാട് ഇഷ്ടം തോന്നാറുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള താമരയുടെ കളക്ഷനൊക്കെ പറയണം കേട്ടോ.